ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിസർജനം എന്ന വിഷയത്തെക്കുറിച്ചാണ്. വിസർജനം എന്നുള്ളത് ഒരു പ്രാധാന്യമുള്ള കാര്യമായിട്ട് പലപ്പോഴും പലരും ഗണിക്കാറില്ല. ഭക്ഷണം കഴിക്കാനുള്ള പ്രാധാന്യം വിസർജനത്തിന് പലപ്പോഴും കൊടുക്കാറില്ല. ഇവിടെ നമ്മൾ വിസർജനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Excreting is balancing the body by equalizing the amount of all the enters and all the exits. ശരീരത്തിൽ ഉപയോഗിച്ച് തീർന്നതും പരിസരത്ത് നിന്നും കടന്നു വന്നതിൽ വേണ്ടാതായതുമായ പഞ്ചമാന ശിഷ്ടങ്ങളെ, അതായത് ഭൂതം, ജീവം, മനം, ജ്ഞാനം, ചേതന, തന്നിൽ നിന്നും പരിസരത്തേക്ക് കടത്തിവിട്ട് ഒഴിവാക്കുന്നതാണ് വിസർജനം. അകം വരവിന്റെയും പുറം ചെലവിന്റെയും ആകെത്തുക പൂജ്യമായി തുലനം ചെയ്യുമ്പോഴാണ് ശരീരം ആരോഗ്യ തുലനമാവുക. പഞ്ചഭൂതങ്ങൾക്കും പഞ്ചമാർഗങ്ങളിലൂടെ ശരീരം വിസർജന പന്ഥാവ് തീർത്തിട്ടുണ്ട്. ഇവയിൽ ഏതിൽ തടസ്സം വന്നാലും ജീവന്റെ ഒഴുക്കിൽ വേഗം കുറയുകയും ജീവി തുലനം ഇല്ലാതെയാകുകയും ചെയ്യും. ഈ വിധത്തിൽ ശരീരത്തിന്റെ ഒരു തുലന പ്രക്രിയയാണ് ഈ വിസർജനം എന്ന് നമുക്ക് ഏവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സാധാരണ രീതിയിൽ ഈ വിസർജനം എന്നുള്ള പ്രക്രിയ എന്താണ്? ശരീരത്തിൽ ഉപയോഗിച്ച് തീർന്ന ഘടകങ്ങൾ, ഉപയോഗിച്ച് തീർന്ന വെച്ചാൽ ശരീരത്തിന്റെ ഭാഗമായിരുന്നു, ഇപ്പോൾ ശരീരത്തിന്റെ ഭാഗമായിരുന്നു. നമുക്കറിയാം, ഭക്ഷണം എന്ന് പറയുന്നത് പരിസരമാണ്, പരിസ്ഥിതിയാണ്. പരിസ്ഥിതിയിലൂടെ നമ്മുടെ ജീവൻ, നമ്മുടെ ശരീരം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പരിസരം നമ്മുടെ ശരീരമായി മാറും. കുറച്ച് കഴിയുമ്പോൾ ഈ പരിസരം നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിരുന്നത് പരിസരത്തേക്ക് പോകും. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മാറി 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 മാറിയാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാം എന്ന് പറയുന്നത് പരിസരം തന്നെയാണ്, പ്രകൃതി തന്നെയാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ ഒരു തലത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് ശരീരം ഉപയോഗിച്ച് തീർന്നു, ശരീരത്തിന്റെ ഭാഗമായിരുന്നു, അത് ഉപയോഗിച്ച് തീർന്നു. ഉപയോഗിച്ച് തീർന്നത് അതുപോലെ പരിസരത്ത് നിന്ന് ഇപ്പൊ കടന്നു വന്നിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, ഭക്ഷണം എന്നുള്ള രീതിയിൽ കടന്നു വന്നിട്ടുണ്ട്. ആ കടന്നു വന്നത് ഭക്ഷണം വേണ്ടത് നമ്മൾ സ്വീകരിച്ച് നമുക്ക് അതിലും അധികം വേണ്ടത് സ്വാംശീകരിച്ച് എടുക്കും. അതിനുശേഷം വേണ്ടാത്തത് നമ്മൾ ഒഴിവാക്കും. അങ്ങനെയുള്ള പഞ്ചമാനശിഷ്ടങ്ങൾ എന്ന് വെച്ചാൽ ഭക്ഷണം മാത്രമല്ല, നമ്മൾ ഭക്ഷണമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പരിസരത്ത് നിന്ന് എടുക്കുന്ന അതെന്തും, അത് അന്നമാകാം, അത് ജീവനാകാം, പ്രവർത്തന കാര്യങ്ങളാകാം, അനുരൂപന സ്വഭാവമാകാം, അതിന്റെ ശക്തിയാകാം, അതിലെന്തും നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായിരുന്ന് തീർന്നതും ശരീരത്തിലൂടെ കടന്നു പോകുന്നതിലെ ബാക്കിയായതും തന്നിൽ നിന്നും പരിസരത്തേക്ക് കടത്തുവിട്ട് ഒഴിവാക്കുന്നതാണ് വിസർജനം. എന്റെ ശരീരത്തിന്റെ ആ ഒരു, ഞാനൊരു കുഴൽ പോലെ കണക്കാക്കുക. കുഴൽ ഒരു വെള്ളത്തിന്റെ സ്ട്രീമിലൂടെ പോവുകയാണെങ്കിൽ ആ കുഴലിലൂടെ കടന്നു പോയി വീണ്ടും ആ സ്ട്രീമിലേക്ക് പോകുന്നതാണ് വിസർജനം എന്ന് പറയുക. ശരിക്കും പറഞ്ഞാൽ ഈ കുഴലിലേക്ക് അകം വരവിന്റെയും പുറം ചെലവിന്റെ, അകത്തേക്ക് വരുന്നു പുറത്തേക്ക് പോകുന്നു, ഇതിന്റെ ആകത്തുക പൂജ്യമായി തുലനം ചെയ്യണം. അതായത് വരവ് എന്നുള്ളത് പ്ലസ് ആണെങ്കിൽ ചെലവ് എന്നുള്ളത് മൈനസ് ആണെങ്കിൽ പ്ലസ് മൈനസും 5 വരവ് 5 ചെലവാണെങ്കിൽ അവിടെ അതിന്റെ ആകത്തുക പൂജ്യമായിരിക്കും. അങ്ങനെ വരവിന്റെയും ചെലവിന്റെയും, അകത്തേക്ക് വരുന്ന പരിസരത്തിന്റെയും പുറത്തേക്ക് പോകുന്ന പരിസരത്തിന്റെയും ആകത്തുക പൂജ്യമാകുമ്പോഴാണ് ആരോഗ്യം തുലനമായിരിക്കുക. ചിലപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം കിട്ടുന്ന അറിവുകൾ, അല്ലെങ്കിൽ എന്താ പറയുക ഉണ്ടാകുന്ന വികാരങ്ങള്, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകള്, നമുക്ക് കിട്ടുന്ന സ്ഥിതി വിവരങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കയറി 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 വീർപ്പ് മുട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് അത് ഒഴിവാക്കാതെ ഇരുന്നാൽ നമ്മൾ തടിച്ചു വരും. എല്ലാ അർത്ഥത്തിലും തടിച്ചു വരും. ശരീരം കൊണ്ട് തടിക്കും, മനസ്സുകൊണ്ട് തടിക്കും, വികാരങ്ങൾ കൊണ്ട് തടിക്കും. തടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട വഴി കൂടെ പോകാൻ കഴിയില്ലല്ലോ, നമ്മൾ കുടുങ്ങിപ്പോകും. അപ്പോൾ അത് ബാലൻസ് ചെയ്യണം, വരവും ചെലവും ബാലൻസ് ചെയ്യണം. അപ്പോ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തിന്റെ എത്രത്തോളം ഭക്ഷണം കഴിക്കുന്നു അതിനനുസരിച്ച് നമ്മൾ വിസർജനം, മലവിസർജനം നടത്തണം. ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതിന്റെ ആ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ ഈ ഭൗതിക രൂപത്തിൽ തന്നെയാണ്, ഭൂതരൂപത്തിൽ തന്നെയാണോ നിലനിൽക്കുക ശരീരത്തിൽ? അല്ല, അത് പലതായി മാറും, പലതായി കൺവേർട്ട് ചെയ്യും, പ്രവൃത്തിയായിട്ട് മാറും, ശക്തിയായിട്ട് മാറും, പ്രതിഭാസങ്ങളായിട്ട് മാറും, അങ്ങനെ പലതായിട്ട് മാറുന്നുണ്ട്. മാറുന്ന സമയത്ത് ഇതിനകത്ത് ഈ ഭൗതിക രൂപത്തിൽ ഒരു കുറവ് വരും. അതിനെ മാസ് ഡിഫക്റ്റ് എന്നാണ് പറയുക. നമ്മൾ നേരത്തെ ഇക്കോജൻസിസിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ കുറവ് വരുമെങ്കിലും ഇതിന്റെ ഭൗതിക ഭാവത്തിലുള്ള, ഭൗതിക രൂപത്തിലുള്ളതെല്ലാം തന്നെ എത്രയാണോ വരുന്നത് അതും നമ്മുടെ ശരീരമായി മാറിയതാണല്ലോ ഒരിക്കൽ. അത് ശരീരത്തിന്റെ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയായതും കൂടെ ചേരുമ്പോൾ വീണ്ടും ഏതാണ്ട് പഴയപടി തന്നെയാണ്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏതാണ്ട് അളവിൽ അതിന്റെ ഒരു ഏതാണ്ട് ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ഒരു 80% എക്സ്ക്രീറ്റ ആയിട്ട് വെളിയിലേക്ക് പോകേണ്ടതാണ്. അതുപോലെ കുടിക്കുന്ന വെള്ളത്തിന്റെ അതിനനുസരിച്ച് പോകേണ്ടതാണ്. അതിനനുസരിച്ച് ശ്വസിക്കുന്ന വായുവിന്റെ അതിനനുസരിച്ച് പോകേണ്ടതാണ്. അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് അകത്ത് കയറുന്ന ജൈവതയുടെ അളവെത്രയാണോ അതിനനുസരിച്ച് നമ്മളിൽ നിന്നും ആ ജൈവതയുടെ രൂപത്തിൽ തന്നെ അത് വെളിയിലേക്ക് പോകേണ്ടതാണ്. നമ്മളിലേക്ക് വരുന്ന ശക്തി അത് വെളിയിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു കുഴല് പോലെ ആയിരിക്കുമ്പോൾ നമ്മുടെ അകത്തേക്ക് വരുന്നത് എന്താണോ ആ അളവിൽ തന്നെ പുറത്തേക്ക് പോകേണ്ടതാണ്. ഈ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം. അപ്പൊ അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് വെളിയിലേക്ക് കളയാൻ കഴിയുക ഊർജ്ജമാണ്. അത് ഏത് തരം ഊർജ്ജമാണെന്ന് മറ്റൊരിക്കൽ നമുക്ക് സംസാരിക്കാം. ആ ഊർജം ഒരു വൈകാരിക ഊർജമാണ്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഏതായാലും ഈ ഒരു സെഷനിൽ അല്ലെങ്കിൽ ആരോഗ്യത്തെക്കുറിച്ചുള്ള സെഷനിൽ വിശദീകരിക്കേണ്ടതല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ആത്മീയ ചുവ വരുന്നത് കൊണ്ട് നമ്മൾ ആ ഒരു ആത്മീയതയുടെയോ മനഃശാസ്ത്രത്തിന്റെയോ ഒരു ചുവ വരുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതിലൂടെ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പൊ എന്താണെങ്കിലും അത്തരം ഒരു വിസർജനം നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ പഞ്ചഭൂതങ്ങൾക്കും പഞ്ചമാർഗങ്ങളിലൂടെ ശരീരം വിസർജന പന്ഥാവ് സൃഷ്ടിച്ചിട്ടുണ്ട്. മലം പോകുന്നത്, കട്ടിയായിട്ടുള്ളതെല്ലാം പോകുന്നത് ആ വഴിയാണ്, മല വിസർജനം വഴിയാണ്. ദ്രവരൂപത്തിലുള്ളതെല്ലാം തന്നെ മൂത്രം വഴി പോകുന്നു, വിയർപ്പ് വഴി പോകുന്നു. ഇങ്ങനെ ഓരോന്നായിട്ട് ശരീരത്തിന്റെ അഗ്നി രൂപത്തിലുള്ളത് നമുക്ക് കിട്ടുന്നവയെല്ലാം തന്നെ ആ രൂപത്തിൽ ശരീരത്തിന്റെ ടെമ്പറേച്ചറായിട്ട് നമ്മൾ വെളിയിലേക്ക് ഡിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെ ശരീരത്തിന്റെ ഓരോന്നിനും ഓരോ മാർഗങ്ങളുണ്ട്. ഈ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്. ഒരു മാർഗമല്ല, പല മാർഗങ്ങളുണ്ട്. അതിന് ഏതാണ്ട് 16ഓളം വേഗങ്ങളുള്ളതായിട്ടാണ് മറ്റേ ആര്യഭട്ടൻ വാഗ്ഭടാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അത്രത്തോളം വേഗങ്ങളുള്ളതായിട്ട് അഷ്ടാംഗ ഹൃദയത്തിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം വേഗങ്ങളുള്ളത്, ഇപ്പൊ ചെവിക്കായം പോകുന്നത്, കഫമായി പോകുന്നത്, ഇങ്ങനെ പലതരം വേഗങ്ങൾ. ആ വേഗങ്ങളായിട്ട് ഇവ ഓരോ തരത്തിലുള്ള പന്ഥാവുകളെ സൃഷ്ടിച്ചിട്ട് ശരീരത്തിലേക്ക് വരുന്ന കാര്യങ്ങളെ, മാലിന്യങ്ങളെ, നമുക്ക് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മലിനമാണല്ലോ, മാലിന്യം എന്നാണ് പറയുക. ആ മാലിന്യങ്ങളെ വെളിയിലേക്ക് തീർത്തിട്ടുണ്ട്. ഈ ഒഴുക്കിൽ, ശരീരത്തിന്റെ വെളിയിലേക്ക് പോകുന്ന ഒഴുക്കിൽ, ഇപ്പൊ കഫം വന്നു കഴിഞ്ഞാൽ, വയറിളകി പോയാൽ, മൂത്രം പോയാൽ, വിയർപ്പ് വന്നാൽ, ഇതിനെ നമ്മൾ എവിടെ തടസ്സം ചെയ്താലും, മലം തടസ്സം ചെയ്താൽ, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കും, ഒരു നേരം ടോയ്ലറ്റിൽ പോകും. ഇത് നമ്മുടെ രീതി, മലയാളിയുടെ പൊതുരീതി അതാണ്. ചിലപ്പോൾ 3 നേരത്തിലും അധികം കഴിക്കുകയാണെങ്കിൽ ഈ ഒരു നേരം പോകുന്നതിൽ തന്നെ കഷ്ടത വരാൻ സാധ്യതയുണ്ട്. 2 നേരം കഴിക്കുന്നവർക്ക് 2 നേരം പോകാൻ കഴിയും, ഒരു നേരം കഴിക്കുന്നവർക്ക് രണ്ടോ മൂന്നോ നേരം പോയി എന്ന് വരും. അപ്പോ എത്ര തവണ കൂടുന്നോ, തവണ കൂടുന്നതിനനുസരിച്ച് ദഹന പ്രക്രിയയിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും, തടസ്സം വരികയും ചെയ്യും. അപ്പോ ഈ ഒഴുക്കിൽ ഏതും, മല വിസർജനമാണെങ്കിലും മൂത്രവിസർജനമാണെങ്കിലും വിയർപ്പിന്റെ വിസർജനമാണെങ്കിലും വായുവിന്റെ വിസർജനം, ഈ വിസർജനം ഏതാണെങ്കിലും ഇതിലേതിൽ തടസ്സം വന്നാലും ജീവന്റെ ഒഴുക്കിൽ വേഗം കുറയും. അപ്പോ ജീവിയുടെ ബാലൻസ് തെറ്റിപ്പോകും. അത് പിന്നെ പല രോഗങ്ങളിലേക്കും പല തടസ്സങ്ങളിലേക്കും, എനിക്കത് ചെയ്യാൻ കഴിയുന്നില്ല, എനിക്കത് എത്താൻ കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കും എത്തും. അപ്പോ മനസ്സിലാക്കുക, ഈ വിസർജനം എന്നുള്ള പ്രക്രിയ ശരീരത്തിന്റെ ബാലൻസിങ്ങിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. ആ വിസർജന പ്രക്രിയ എന്നുള്ളത് ഭക്ഷണത്തിനേക്കാളും പ്രാധാന്യമുള്ളതാണ്.
ഭക്ഷണം കഴിക്കാതെയും നമുക്ക് ഇരിക്കാൻ കഴിയും, പക്ഷെ വിസർജനം ഇല്ലാതിരിക്കാൻ കഴിയും. അതായത് വിസർജന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ വിസർജന പ്രക്രിയ ഒരു വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ശരീരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇൻപുട്ട് എത്രയാണോ അത്ര തന്നെയാണ് ഔട്ട്പുട്ട് ഉണ്ടാവുന്നത്. ഇൻപുട്ടിന്റെ രൂപത്തിലാകണം ഔട്ട്പുട്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്ന് മാത്രം. എന്താണെങ്കിലും ശരീരത്തിലേക്ക് വന്നു ചേരുന്നതോ ശരീരത്തിന്റെ ഭാഗമായിരുന്നോ ആയിരുന്ന ഘടകങ്ങളുടെ പഞ്ചമാനങ്ങളുടെ ശിഷ്ടങ്ങൾ, ആ ശിഷ്ടങ്ങൾ തന്നിൽ നിന്നും പരിസരത്തേക്ക് കടത്തിവിടുന്നതിനെയാണ് നമ്മൾ വിസർജനം എന്ന് പറയുക. അത് എത്രയാണോ അകത്തേക്ക് വരുന്നത് അത്ര തന്നെ പുറത്തേക്ക് പോകണം. അപ്പോഴാണ് ആ ആരോഗ്യം ബാലൻസ്ഡ് ആവുക. അതുപോലെ തന്നെ ഓരോ ട്രാക്കിലും, ഇപ്പൊ ഭൗതികമായിട്ടാണെങ്കിൽ അങ്ങനെ, വ്യാപക രൂപത്തിലാണെങ്കിൽ അങ്ങനെ, ഏത് രൂപത്തിലാണെങ്കിലും ആ രൂപത്തിൽ തന്നെയുള്ള വിസർജന പന്ഥാവുകൾ ശരീരത്തിൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ വേഗങ്ങൾ എന്നാണ് പറയുക. ഇതിൽ ഏതിൽ തടസ്സം വന്നാലും ജീവന്റെ ഒഴുക്കിൽ ഭംഗം വരും. അതുകൊണ്ട് തന്നെ വിസർജന പ്രക്രിയകളെ യാതൊരു കാരണവശാലും നമ്മൾ തടസ്സം ചെയ്യരുത്. നമ്മൾ സ്കൂളിൽ പോണ സമയത്ത് ഇന്റർവെൽ ടൈമിനനുസരിച്ച് മൂത്രമൊഴിച്ച് പഠിച്ച്, പിന്നെ ജോലി, ഇപ്പൊ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം മാത്രം യൂറിനേറ്റ് ചെയ്യുന്ന സ്വഭാവമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അത്തരത്തിലെല്ലാം നമ്മൾ ഇതിനെ തടസ്സം ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ, ജീവനെ, ജീവിതത്തെയൊക്കെ തൊഴിലിനനുസരിച്ച് പശ്ചാത്തലത്തിനനുസരിച്ച് നാം അതിനെ ഒരു റെഗുലറൈസ് ചെയ്ത മോഡിൽ തന്നെ നമ്മൾ ലിമിറ്റ് ചെയ്യുകയാണ്. ആ ലിമിറ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തെ, ജീവനെ, ജീവിതത്തെ ഒക്കെ, ആരോഗ്യത്തെ പൂർണ്ണമായും ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ ബാലൻസിൽ നിന്നും നിങ്ങൾ, ഈ ഇംബാലൻസിൽ നിന്നും ബാലൻസിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.